സർജറി ചെയ്യാൻ വെച്ച മൂക്കായിരുന്നു അക്ബർ ഇടിച്ചു പഞ്ചറാക്കി, കരച്ചിലോടെ അനുമോൾ. ബിഗ് ബോസ് മലയാളം ഏഴാം സീസൺ 77-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അനുമോൾ, അക്ബർ, ആര്യൻ, നെവിൻ, ഷാനവാസ്, നൂറ, ആദില, അനീഷ്, ഷാബുമാൻ, ലക്ഷ്മി എന്നിവരാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ശേഷിക്കുന്ന മത്സരാർത്ഥികൾ. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്ന ഘട്ടത്തിൽ വീടിനകത്ത് പുതിയ ഗ്രൂപ്പുകൾ ഫോം ചെയ്തിരിക്കുകയാണ്. നെവിൻ, ആര്യൻ, അക്ബർ എന്നിവരാണ് അടുത്തിടെ വീടിനകത്ത് രൂപപ്പെട്ട പുതിയ ഗ്രൂപ്പിലെ അംഗങ്ങൾ. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ നടന്ന വഴക്കിൽ അക്ബറും നെവിനും ആര്യൻ എന്നിവർ അനുമോളുമായി നേരിട്ട് ഏറ്റുമുട്ടുകയും ചെയ്തു. വീക്ക്ലി ടാസ്കിനിടെ പാവ കളക്ട് ചെയ്യേണ്ട റൗണ്ടിൽ അക്ബർ മൂക്കിനിടിച്ചു എന്ന് അനുമോൾ പരാതിപ്പെട്ടിരുന്നു. അതിനു മുൻപായി അക്ബർ ബസ്സിൽ നിൽക്കുന്ന ചിലരെപ്പോലെ പെരുമാറുന്നു എന്ന രീതിയിൽ അനുമോൾ അക്ബറിനെതിരെ മോശം പരാമർശം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം വീടിനകത്ത് നടന്ന ജയിൽ നോമിനേഷനിൽ നാലുപേരും ഇക്കാര്യങ്ങൾ എടുത്തു പറയുകയും ചെയ്തു. ജയിൽ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിലിലേക്ക് അയക്കപ്പെട്ടത് അനീഷും അനുമോളുമാണ്. ജയിലിൽ വെച്ച് അനീഷിനോട് അനുമോൾ തനിക്ക് അക്ബറിൽ നിന്നുണ്ടായ ദേഹോപദ്രവത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തനിക്ക് മൂക്കിന് മുൻപ് തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും അക്ബർ അത് കൂടുതൽ വഷളാക്കിയെന്നുമാണ് അനുമോൾ ആരോപിക്കുന്നത്. സർജറി ചെയ്യാൻ വെച്ച മൂക്കും കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഒന്നുകൂടി ഇടിച്ച് പഞ്ചറാക്കി മുകളിലോട്ടാക്കി വെച്ചിരിക്കുന്നു. ഞാനിത് ബിഗ് ബോസിനോട് പരാതി പറയാത്തത് ചിലപ്പോൾ അതിനുശേഷം ഞാനിവിടെ വിട്ടു പോവേണ്ടി വരുമെന്നുള്ളത് കൊണ്ടാണ്. എല്ലാവരും എന്നെപ്പോലെ ഞാനും ഇവിടെ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. അനുമോളിൻ്റെ വാക്കുകളിങ്ങനെ. അപ്പോൾ ഏതായാലും നോക്കാം, അനുമോളിൻ്റെ മൂക്ക് ശരിയാകുമോ അതോ ഇതുപോലെ തന്നെ പഞ്ചറായി തന്നെ കിടക്കുമോ എന്നറിയാൻ.